കേരളത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുന്ന വിഷയം മാത്രമേ ഉള്ളൂ എന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. സമരം ചെയ്യേണ്ടത് കേന്ദ്രത്തിനെതിരെയെന്നും ജയരാജൻ പറഞ്ഞു. ഇവിടെ കോലം കത്തിക്കേണ്ടത് ഇടതുപക്ഷ മുന്നണിയുടേതല്ല. ആർഎസ്എസ് ഫാസിസ്റ്റ് ഭീകരത ഇവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഈ ഭീകരതയാണ് അഗ്നിക്ക് ഇരയാക്കേണ്ടതെന്നും ജയരാജൻ പറഞ്ഞു.
രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വർഗീയ ഫാസിസ്റ്റ് ശക്തികളാണ്. അതിനെ പ്രതികരിക്കുന്നത് ഇടതുപക്ഷമാണ്. അതിന്റെ ശക്തി കേന്ദ്രമാണ് കേരളം. ആ കേരളത്തിലുണ്ടാകുന്ന പോറലുകൾ കേരളത്തിലെ ജനങ്ങളെ മാത്രമല്ല, ഇന്ത്യയിലെ വർഗീയ വിരുദ്ധ ശക്തികളെയും വല്ലാതെ ഉത്കണ്ഠപ്പെടുത്തും. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ എല്ലാ പാർട്ടികളും നല്ല രീതിയിൽ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യാം. ഉള്ള കാര്യങ്ങളെല്ലാം പാർട്ടി എന്ന നിലയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുന്ന വിഷയങ്ങൾ മാത്രമേ കേരളത്തിലുള്ളൂവെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. പൊതുവേദിയിലേക്ക് ഇത്തരം വിഷയങ്ങൾ വലിച്ചിഴക്കപ്പെട്ടത് ദോഷം ചെയ്യും. അത് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. കണ്ണൂരിൽ എഐവൈഎഫ് വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചത് തെറ്റാണ്. ഇവിടെ കോലം കത്തിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേതാണ്. ഇവിടെ അവരുടെ കോലമാണോ കത്തിക്കേണ്ടത്? രാജ്യം അപകടപ്പെടുകയാണ്. ഇപ്പോഴിതാ എസ്ഐആർ വന്നിരിക്കുകയാണ്. ബീഹാറിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും മാറ്റിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ആ ആപത്തിനെതിരെയാണ് പൊരുതേണ്ടത്. അത്തരം ഫാസിസ്റ്റ് ഭീകരതരുടെ രൂപങ്ങളെയാണ് അഗ്നിക്കിരയാക്കേണ്ടത്. അതിനു പകരം ഇവിടെ എന്തെങ്കിലും പാളിച്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും പരിശോധിക്കട്ടെയെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
എല്ലാ പാർട്ടികളും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ ലക്ഷ്യമെന്താണ്? രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ആപത്ത് വർഗീയ ഫാസിസ്റ്റ് വിപത്താണ്. അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയിൽ അതിൻ്റെ കേന്ദ്രസ്ഥാനം ഇടതുപക്ഷങ്ങളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിനൊരു ശക്തി കേന്ദ്രമാണ് ഇന്ന് കേരളം. ആ കേരളത്തിലുണ്ടാകുന്ന ഏത് പോറലുകളും കേരളത്തിലെ ജനതയെ മാത്രമല്ല, ഇന്ത്യയിലെ ദേശാഭിമാനികളെയും മതനിരപേക്ഷതയെയും അതുപോലെ തന്നെ വർഗീയ വിരുദ്ധ ശക്തികളെയും അത് വല്ലാത്ത തരത്തിൽ ഉത്കണ്ഠപ്പെടുത്തും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളും ഉണ്ടാകാതിരിക്കാൻ എല്ലാ പാർട്ടികളും നല്ല നിലയിൽ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യാം. ഉള്ള കാര്യങ്ങളെല്ലാം പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് പരസ്പരം ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നണി എന്നുള്ള നിലയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ചർച്ച ചെയ്തിട്ടൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന വിഷയമേ കേരളത്തിലുള്ളൂ. അല്ലാതെ ഒരു വിഷയവുമില്ല.
അല്ല, അങ്ങനെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമുള്ളൂ എന്ന് പറയുമ്പോൾ കൂടിയും അത്തരം ഒരു പൊതു വേദികളിലേക്ക് അതിന് പ്രതികരണങ്ങളൊക്കെ വരുന്നു.
പൊതുവേദികളിലേക്ക് ഇത്തരം പ്രശ്നങ്ങൾ വലിച്ചിഴക്കപ്പെട്ടത് ദോഷം ചെയ്യും. അത് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്.
ഈ കണ്ണൂരിൽ ഈ മന്ത്രിയുടെ കോലം കത്തിച്ചിരുന്നു AIYF. വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിക്കുന്ന രീതിയിലേക്കുള്ള പ്രതിഷേധം പോയി. അതോടൊപ്പം തന്നെ RSSന് CPM കൂട്ടുനിൽക്കുകയാണെന്നുള്ള മുദ്രാവാക്യം വിളിച്ചു AIYF, അതായത് CPIയുടെ യുവജന സംഘടന.
അല്ല, മുന്നണി ഒരേ
എനിക്കതറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം, ഇവിടെ കോലം കത്തിക്കേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേതാണ്. ഇവിടെ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു മന്ത്രിയുടെ കോലം കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ അവരെയാണോ കത്തിക്കേണ്ടത്? ഇവിടെ RSS സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് ഭീകരത രാജ്യം അപകടപ്പെടുകയാണ്. ഇപ്പോൾ അതാ SIR വന്നിരിക്കുന്നത്, തീവ്ര വോട്ടർ പട്ടിക പരിശോധന. എന്തിനു വേണ്ടിയാ? 68 ലക്ഷം ആളുകളെ ബീഹാറിൽ നീക്കം ചെയ്തു. അധികാരം പിടിക്കാനാണ് അവർ ശ്രമിക്കുന്നത്.